ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ, അപ്പം മാതാവ് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, ഞാൻ രാവിലെ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഒന്നും പ്രശ്നമില്ല എന്ന് വിചാരിച്ച് പ്രാർത്ഥനയിലൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഉഴപ്പി തുടങ്ങി. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ സ്കാനിങ് ആയപ്പോൾ വീണ്ടും മുന്നത്തെ അവസ്ഥ തന്നെ എനിക്കുണ്ടായി. അത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല, അബോർഷൻ ആക്കണമെന്ന് പറഞ്ഞു. വീണ്ടും പോയി അബോർഷനായി. അങ്ങനെ മാനസികമായിട്ട് ഞാൻ ഒരുപാട് തകർന്ന അവസ്ഥയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ വീണ്ടും ഇവിടെ വന്ന് രണ്ടാമത് വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി വീട്ടിൽ പോയി. അതിനുശേഷം മുടങ്ങാതെ രാവിലെ 5:30-ക്ക് ഉള്ള പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. മുടങ്ങാതെ പള്ളിയിൽ പോയി പള്ളിയിൽ കുർബാനകളിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. വൈകിട്ടത്തെ പ്രാർത്ഥനയെല്ലാം മുടങ്ങാതെ ചെല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ അത് ഉടമ്പടി രണ്ടാമത് പുതുക്കി 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. അപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞു, ഞാൻ ഇനി ഹോസ്പിറ്റലിലേക്ക് വരില്ല, കൃപാസനത്തിൽ വന്ന് അച്ഛനെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഹോസ്പിറ്റലിലേക്ക് ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഗ്നൻ്റ് ആയെന്നറിഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന്